അഞ്ചു വർഷത്തിനു ശേഷം കെ എസ് ആർ ടി സിയിൽ വമ്പൻ മാറ്റത്തിന് കളമൊരുങ്ങി. K S R T C ജീവനക്കാർക്ക് ആശ്വാസമായി ഒന്നാം തീയതി ശമ്പളമെത്തി. മാർച്ച് മാസത്തെ ശമ്പളമാണ് ഒറ്റത്തവണയായി ഏപ്രിൽ മാസം ഒന്നാം തീയതി വിതരണം ചെയ്തത്. ഇന്നലെ മാത്രം ശമ്പള ഇനത്തിൽ എൺപത് കോടി വിതരണം ചെയ്ത് പൂർത്തിയാക്കിയെന്ന് K S R T C അറിയിച്ചു. ഓവർ ഡ്രാഫ്റ്റ് എടുത്തായിരുന്നു ശമ്പള വിതരണം. സർക്കാർ സഹായം കിട്ടുന്നതോടെ ഇതിൽ അൻപത് കോടി തിരിച്ചടയ്ക്കുമെന്ന് K S R T C അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് കെ എസ് ആർ ടി സിയിൽ ഇതിനു മുമ്പ് ഒന്നാം തീയതി മുഴുവൻ ശമ്പളം കൊടുത്തത്. മാസമാദ്യം ശമ്പളമെന്ന K S R T C ജീവനക്കാരുടെ ആവശ്യം നടപ്പാകുകയാണ്. ശമ്പളം മുടങ്ങുന്നത് ഗഡുക്കളായി നൽകുന്നതും ഇനി പഴങ്കഥയാകുമെന്ന് കഴിഞ്ഞ മാസമാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ജീവനക്കാർക്ക് വാക്ക് നൽകിയത്. പത്ത് ദശാംശം എട്ട് ശതമാനം പലിശയിൽ എസ് ബി ഐയിൽ നിന്ന് എല്ലാ മാസവും നൂറ് കോടിയുടെ ഓവർ ഡ്രാഫ്റ്റ് ഒരുക്കിയാണ് സ്ഥിരം സംവിധാനം ഒരുക്കുന്നത്. സർക്കാർ നിലവിൽ നൽകുന്ന അൻപത് കോടിയുടെ പ്രതിമാസ സഹായം തുടർന്നും നൽകും. ഇത് ഓവർ ഡ്രാഫ്റ്റിലേക്ക് അടയ്ക്കും. ചെലവ് ചുരുക്കിയും വരുമാനം കൂട്ടിയും ബാക്കി തുക എല്ലാ മാസവും ഇരുപതിനുള്ളിൽ അടച്ചു തീർക്കാനാണ് പദ്ധതി. മുമ്പും ഓവർ ഡ്രാഫ്റ്റ് പരീക്ഷണം K S R T C നടത്തിയിട്ടുണ്ടെങ്കിലും വിജയിച്ചിരുന്നില്ല. മെച്ചപ്പെട്ട ധനകാര്യ മാനേജ്മെന്റിലൂടെ ഇത്തവണ പദ്ധതി നടത്താമെന്നാണ് വകുപ്പിന്റെ പ്രതീക്ഷ. തുടർച്ചയായി എട്ടാമത്തെ മാസമാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്കുള്ള ശമ്പളം ഒറ്റത്തവണയായി നൽകുന്നത്. വരുന്ന മാസങ്ങളിലും ജീവനക്കാരുടെ മുഴുവൻ ശമ്പളവും ഒന്നാം തീയതി തന്നെ ഒറ്റത്തവണയായി നൽകാനുള്ള നടപടികൾ പൂർത്തിയായെന്ന് K S R T C അറിയിച്ചു. ജീവനക്കാരുടെ ശമ്പളം ഒറ്റഗഡുവായി ഒന്നാം തീയതി നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറും കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. സർക്കാർ തുക അനുവദിക്കുന്ന മുറയ്ക്ക് ബാങ്കിൽ തിരിച്ചടവ് നടത്തുന്ന രീതിയിലാണ് പുതിയ ക്രമീകരണം. പിന്നീട് കെ എസ് ആർ ടി സിയുടെ മുഴുവൻ വരുമാനവും എസ് ബി ഐക്ക് നൽകും. ഇതുവഴി ഓവർ ഡ്രാഫ്റ്റ് പരമാവധി കുറച്ച് ഏറ്റവും കുറവ് പലിശ വരത്തക്ക രീതിയിൽ കൈകാര്യം ചെയ്യാനാണ് കോർപ്പറേഷന്റെ നീക്കം. Driver, vehicle supervisor, head vehicle supervisor, conductor, station master, inspector, security വിഭാഗം, assistant store keeper, superintendent chargeman, assistant depot engineer, mechanical chargeman, assistant depot എഞ്ചിനീയർമാർ, മിനിസ്റ്റീരിയൽ ജീവനക്കാർ എന്നീ തസ്തികകളാണ് കെ എസ് ആർ ടി സിയിലുള്ളത്. ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവരപ്രകാരം മൊത്തം തൊണ്ണൂറ്റിയേഴ് ഡിപ്പോകളാണ് കെ എസ് ആർ ടി സിക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുപത്തെണ്ണായിരത്തി അറുപത്തിയാറ് ജീവനക്കാരാണ് കെ എസ് ആർ ടി സിയുടെ കീഴിൽ ജോലി ചെയ്യുന്നത്. ഇതിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് പേർ സ്ഥിര ജീവനക്കാരാണ്. അതിനിടെ കെ എസ് ആർ ടി സിയുടെ അറുപതാം പിറന്നാൾ പിന്നിടുമ്പോൾ നൂറ്റി അൻപത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയുടെ ആനുകൂല്യം ലഭിക്കാതെ വിരമിച്ച ജീവനക്കാർ ഒന്നര വർഷമായി ദുരിതത്തിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിന് ശേഷം വിരമിച്ചവർക്ക് ആനുകൂല്യം ഒന്നും നൽകിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിച്ചവർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് വരെ രണ്ടു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കോർപ്പറേഷന്റെ മറുപടി. പെൻഷൻ വിഹിതമായി ആയിരത്തി അൻപത്തിയേഴ് ജീവനക്കാർക്ക് എൺപത്തിരണ്ട് ദശാംശം മൂന്ന് കോടി രൂപയും പ്രൊവിഡന്റ് ഫണ്ടിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പേർക്ക് നാൽപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയും ലീവ് സറണ്ടർ ഇനത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് പേർക്ക് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപയും നൽകാനുണ്ട്. പത്തൊമ്പത് പേർ ആനുകൂല്യം കിട്ടാതെ ഇതിനകം മരിച്ചു. വിരമിക്കൽ ആനുകൂല്യം നൽകാൻ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ദിവസ വരുമാനത്തിൽ നിന്ന് പത്ത് ശതമാനം വീതം മാറ്റിവെച്ച് തുടങ്ങിയ പ്രത്യേക നിധി കാലിയാണ്.
വർഷം ആയിരത്തി ഇരുന്നൂറ് പേരോളം പിരിയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിരണ്ടായിരം സ്ഥിര ജീവനക്കാരും എണ്ണായിരം താൽക്കാലിക ജീവനക്കാരും ഉണ്ടായിരുന്ന സ്ഥാപനത്തിൽ ഇപ്പോൾ ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ് സ്ഥിരം ജീവനക്കാരാണുള്ളത്. അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ദിവസക്കൂലിക്കാരെ കൂടി ഉപയോഗിച്ചാണ് ബസ്സുകൾ ഓടിക്കുന്നത്. അതേസമയം നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് പെൻഷൻകാരുമുണ്ട്. ഗതാഗത വകുപ്പിന്റെ ഭാഗമായിരുന്ന ബസ് സർവീസിനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിനാണ് പൊതുമേഖലാ സ്ഥാപനമാക്കി മാറ്റിയത്. പെൻഷനും ശമ്പളത്തിനുമായി മാസം നൂറ്റി മുപ്പത് കോടി രൂപ സർക്കാർ നൽകുന്നുമുണ്ട്. ഒന്നാം തീയതി ശമ്പളം എത്തിയതോടെ പെൻഷൻ തുകയും കിട്ടുമെന്ന ആശ്വാസത്തിലാണ് ജീവനക്കാർ. News desk Keralakaumudi.